ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഒന്നാമത്തെ ശിഷ്യൻ, പ്രഥമ ശിഷ്യൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു, യാ അബൂബക്കർ ഇവിടെ വാ. ആരാ അബൂബക്കർ? നിങ്ങൾ വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഈ സമൂഹത്തിലെ ഒന്നാമൻ അബൂബക്കർ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ പ്രവാചകന്റെ ജന്മകാലം മുതൽ ഈ ലോകത്തിന്റെ അവസാനം വരെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ച മുസ്ലിം സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ ഈമാനുള്ള ആളുകളെ ഒരു വരിക്കിങ്ങനെ നിർത്തുകയെന്ന് വിചാരിച്ചോ? ഏറ്റവും ഏറെ ഈമാനുള്ള ആൾ മുമ്പിൽ, പിന്നെ അതിന്റെ ബാക്കിൽ, പിന്നെ അതിന്റെ ബാക്കിൽ. ആ ഒന്നാമതായിട്ട് നിൽക്കുന്ന ആൾ അബൂബക്കർ കാരണ. എന്റെ അഭിപ്രായം പറഞ്ഞല്ല, അത് അള്ളാന്റെ ഹബീബ് പറഞ്ഞതാ. ഈ സമുദായത്തിലെ ഒന്നാമനാണ് അബൂബക്കർ. ആ അബൂബക്കർ സിദ്ദീഖിനെ റസൂല് വിളിച്ചിട്ട് പറയണേ, അബൂബക്കറെ ശിർക്കിനെ സൂക്ഷിക്കണം കേട്ടോ. നമ്മളെ വിളിച്ചിട്ട് വെള്ളിയാഴ്ച മുജാഹിദ് പള്ളിയിൽ ഖുത്ബക്ക് പോകുന്ന നമ്മളെ വിളിച്ചിട്ട് ഒരാൾ പറയാ, നോക്ക് ഇത് ശിർക്കിനെ സൂക്ഷിക്കണം കേട്ടോ, നമുക്ക് ദേഷ്യം വരും, നമ്മുടെ മൂർത്താവിലെ മുടി എണീറ്റിക്കും, നമ്മുടെ രക്തം തിളക്കും. എന്നോടോ ശിർക്ക് പറയണേ? ഞാൻ മുജാഹിദ് പള്ളിയിൽ ഖുത്ബക്ക് പോണ ആളാ, ഞാൻ ശിർക്കിനെതിരെ പോരാടുന്ന ആളാ, എന്നോട് ശിർക്ക് പറഞ്ഞ് പേടിപ്പിക്കുക, ജിന്നെന്താ വിചാരിച്ചേ അല്ലേ? പക്ഷേ സമുദായത്തിലെ ഒന്നാമനോട് അള്ളാന്റെ ഹബീബ് പറഞ്ഞത്, അബൂബക്കറെ ശിർക്കിനെ സൂക്ഷിക്കണം കേട്ടോ, ശിർക്കിനെ സൂക്ഷിക്കണം. എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, കൂരിരുട്ടുള്ള രാത്രിയിൽ, കനത്ത ഇരുട്ടുള്ള രാത്രിയിൽ കറുത്ത ഒരു പാറയിലൂടെ ഒരു ചെറിയ കറുത്ത പ്രാണി എങ്ങനെയാണോ ആരും അറിയാതെ നിഗൂഢമായി കയറിപ്പോവുക. അത് കയറിപ്പോകുമ്പോ ഒച്ച ഉണ്ടാവൂല, തീപ്പൊരി പാറൂല, പാറ കുലുങ്ങൂല, ഒരാളും അറിയൂല. ടോർച്ചടിച്ചു നോക്കിയാൽ പോലും ഒരു കറുത്ത ഉറുമ്പ് ഒരു പാറയിലൂടെ അരിച്ചു പോകുന്നത് കാണൂല. അത്രയും നിഗൂഢമായി അബൂബക്കറെ മനുഷ്യന്റെ മനസ്സിലേക്ക് ശിർക്ക് കയറി വരും കേട്ടോ. അതുകൊണ്ട് ശിർക്കിനെ സൂക്ഷിക്കണം കേട്ടോ. ഈ ലോകത്ത് ശിർക്കിനെതിരെ ഏറ്റവും രൂക്ഷമായ പോരാട്ടം നടത്തിയ പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. വിഗ്രഹങ്ങൾക്കെതിരെ പൊരുതി വീട്ടിൽ നിന്ന് പുറത്തായി, വിഗ്രഹങ്ങൾക്കെതിരെ പൊരുതി നാട്ടിൽ നിന്ന് പുറത്തായി, വിഗ്രഹങ്ങളോട് പൊരുതി അവസാനം തീക്കുണ്ടാരത്തിൽ എറിയപ്പെട്ട് നാട് വിട്ടു പോകേണ്ടി വന്ന വിഗ്രഹാരാധനകളോട് ഒറ്റയാൾ പോരാട്ടം നടത്തി ലോകത്തിന്റെ നെറുകയിലേക്ക് കയറിപ്പോയ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന ഉണ്ട് ഖുർആനിൽ, നിങ്ങൾ കേട്ടിട്ടില്ലേ? അള്ളാഹുവേ, എന്നെയും എന്റെ മക്കളെയും ഞങ്ങൾ വിഗ്രഹാരാധകരാകുന്ന ദുരന്തത്തിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ റബ്ബേ. വിഗ്രഹാരാധനയുടെ പൊള്ളത്തരം ശരിക്കും മനസ്സിലാക്കി ആ പൊള്ളത്തരത്തിനെതിരെ ശരിക്ക് ക്രിയാത്മകമായി പ്രതികരിച്ച ആ ഇബ്രാഹിം നബിയെ പ്രാർത്ഥിക്കണേ, പടച്ചോനെ, ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കാലത്ത് വിഗ്രഹാരാധനയിലേക്ക് പോകുന്നതിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേന്ന്. എന്തെങ്ങൾക്ക് മനസ്സിലായത്? ഇബ്രാഹിം നബി വരെ പേടിച്ചുവെങ്കിൽ, ഇബ്രാഹിം നബി വരെ പേടിച്ചുവെങ്കിൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ കടന്ന് ഏറ്റവും കൂടുതൽ, ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അല്ലാഹുവേ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബേ, എന്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ നീ ഉറപ്പിച്ചു നിർത്തണേ റബ്ബേ. പ്രവാചകന്റെ ഈ പ്രാർത്ഥന നിരന്തരം കേൾക്കുമ്പോൾ ആയിഷ ബീവിയുടെ മനസ്സിൽ ഒരു സംശയമുണ്ടായി, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങ് തന്നെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണോ? അങ്ങയുടെ ഹൃദയം തന്നെ ഇതുവരെ ഇസ്ലാമിൽ ഉറച്ചിട്ടില്ലേ? പിന്നെ എന്തിനാ അങ്ങ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? അള്ളാന്റെ ഹബീബ് ആയിഷ ബീവിയോട് തട്ടിക്കയറിയില്ല, ദേഷ്യപ്പെട്ടില്ല. അള്ളാഹുവിന്റെ ഹബീബ് കാരണം പറഞ്ഞു കൊടുക്കുക, ആയിഷ, മനുഷ്യന്റെ ആത്മാവ് അള്ളാഹുവിന്റെ വിരൽ തുമ്പിലാണ്. നമ്മളൊക്കെ കുട്ടികൾ ഒറ്റ വടി ഇങ്ങനെ വിരലുമ വെച്ചിട്ട് ഇങ്ങനെ നടക്കൂലേ, ഇടക്കിടക്ക് വിരലിങ്ങനെ മാറ്റി കൊടുക്കും, ഇങ്ങനെ ഓരോ വിരലുമക്ക്.
അള്ളാന്റെ ഹബീബ് പറയണേ, മനുഷ്യന്റെ ഹൃദയം അള്ളാഹുവിന്റെ വിരൽ തുമ്പിലാണ്. അത് ഏത് ചിന്തയിലേക്കാണ്, ഏത് ആശയത്തിലേക്കാണ്, ഏതൊരു വികാരത്തിലേക്കാണ് അള്ളാഹു മനുഷ്യന്റെ ഹൃദയത്തെ മാറ്റുക എന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് ഇന്ന് ശരിയാണെന്ന് തോന്നിയത് നാളെ തെറ്റാണെന്ന് തോന്നാം, ഇന്ന് തെറ്റാണെന്ന് തോന്നിയത് നാളെ ശരിയാണെന്ന് തോന്നാം, ഇന്ന് ചെയ്തത് നാളെ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നും, ഇന്ന് ചെയ്യാതിരുന്നത് നാളെ ചെയ്യാമായിരുന്നു എന്ന് തോന്നും. മനുഷ്യന്റെ ചിന്തകൾ ഒരിക്കലും ഒരേ സ്പോട്ടിൽ നിൽക്കൂല, അത് മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് റബ്ബേ, എന്റെ ചിന്തകൾ മാറുമ്പോഴും നാഥാ, എന്റെ മനസ്സിനെ നിന്റെ ദീനിൽ നീ ഒരുമിച്ച് ഉറപ്പിച്ചു നിർത്തണേ റബ്ബേ എന്ന് പ്രാർത്ഥിച്ചത് അഷ്റഫുൽ ഖൽഖായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ചോദിക്കട്ടെ, എന്റെ ആദർശം ഒരിക്കലും മാറുകയില്ല. എനിക്കിനി ആദർശ പാഠത്തിന്റെ ആവശ്യമില്ല, എനിക്കിനി തൗഹീദ് കേൾക്കേണ്ട ആവശ്യമില്ല, എനിക്ക് എന്നോടാരും തൗഹീദ് പറയണ്ട, ഞാൻ തൗഹീദ് ഉറച്ചവനാണ് എന്ന് സ്വയം അഭിമാനിക്കാൻ, ഉറപ്പിക്കാൻ നമ്മിൽ ആർക്കാണ് സാധിക്കുക? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഒന്നാമത്തെ ശിഷ്യൻ, പ്രഥമ ശിഷ്യൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു, യാ അബൂബക്കർ ഇവിടെ വാ. ആരാ അബൂബക്കർ? നിങ്ങൾ വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഈ സമൂഹത്തിലെ ഒന്നാമൻ അബൂബക്കർ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ പ്രവാചകന്റെ ജന്മകാലം മുതൽ ഈ ലോകത്തിന്റെ അവസാനം വരെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ച മുസ്ലിം സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ ഈമാനുള്ള ആളുകളെ ഒരു വരിക്കിങ്ങനെ നിർത്തുകയെന്ന് വിചാരിച്ചോ, ഏറ്റവും ഏറെ ഈമാനുള്ള ആൾ മുമ്പിൽ, പിന്നെ അതിന്റെ ബാക്കിൽ, പിന്നെ അതിന്റെ ബാക്കിൽ, ആ ഒന്നാമതായിട്ട് നിൽക്കുന്ന ആൾ അബൂബക്കർ കാരണ. എന്റെ അഭിപ്രായം പറഞ്ഞല്ല, അത് അള്ളാന്റെ ഹബീബ് പറഞ്ഞതാ. ഈ സമുദായത്തിലെ ഒന്നാമനാണ് അബൂബക്കർ. ആ അബൂബക്കർ സിദ്ദീഖിനെ റസൂല് വിളിച്ചിട്ട് പറയണേ, അബൂബക്കറെ ശിർക്കിനെ സൂക്ഷിക്കണം കേട്ടോ. നമ്മളെ വിളിച്ചിട്ട് വെള്ളിയാഴ്ച മുജാഹിദ് പള്ളിയിൽ ഖുത്ബക്ക് പോകുന്ന നമ്മളെ വിളിച്ചിട്ട് ഒരാൾ പറയാ, നോക്ക് ഇത് ശിർക്കിനെ സൂക്ഷിക്കണം കേട്ടോ, നമുക്ക് ദേഷ്യം വരും, നമ്മുടെ മൂർത്താവിലെ മുടി എണീറ്റിക്കും, നമ്മുടെ രക്തം തിളക്കും. എന്നോടോ ശിർക്ക് പറയണേ? ഞാൻ മുജാഹിദ് പള്ളിയിൽ ഖുത്ബക്ക് പോണ ആളാ, ഞാൻ ശിർക്കിനെതിരെ പോരാടുന്ന ആളാ, എന്നോട് ശിർക്ക് പറഞ്ഞ് പേടിപ്പിക്കുക, ജിന്നെന്താ വിചാരിച്ചേ അല്ലേ? പക്ഷേ സമുദായത്തിലെ ഒന്നാമനോട് അള്ളാന്റെ ഹബീബ് പറഞ്ഞത്, അബൂബക്കറെ ശിർക്കിനെ സൂക്ഷിക്കണം കേട്ടോ, ശിർക്കിനെ സൂക്ഷിക്കണം. എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, കൂരിരുട്ടുള്ള രാത്രിയിൽ, കനത്ത ഇരുട്ടുള്ള രാത്രിയിൽ കറുത്ത ഒരു പാറയിലൂടെ ഒരു ചെറിയ കറുത്ത പ്രാണി എങ്ങനെയാണോ ആരുമറിയാതെ നിഗൂഢമായി കയറിപ്പോവുക. അത് കയറിപ്പോകുമ്പോ ഒച്ച ഉണ്ടാവൂല, തീപ്പൊരി പാറൂല, പാറ കുലുങ്ങൂല, ഒരാളും അറിയൂല. ടോർച്ചടിച്ചു നോക്കിയാൽ പോലും ഒരു കറുത്ത ഉറുമ്പ് ഒരു പാറയിലൂടെ അരിച്ചു പോകുന്നത് കാണൂല. അത്രയും നിഗൂഢമായി അബൂബക്കറെ മനുഷ്യന്റെ മനസ്സിലേക്ക് ശിർക്ക് കയറി വരും കേട്ടോ. അതുകൊണ്ട് ശിർക്കിനെ സൂക്ഷിക്കണം കേട്ടോ. ഈ ലോകത്ത് ശിർക്കിനെതിരെ ഏറ്റവും രൂക്ഷമായ പോരാട്ടം നടത്തിയ പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. വിഗ്രഹങ്ങൾക്കെതിരെ പൊരുതി വീട്ടിൽ നിന്ന് പുറത്തായി, വിഗ്രഹങ്ങൾക്കെതിരെ പൊരുതി നാട്ടിൽ നിന്ന് പുറത്തായി, വിഗ്രഹങ്ങളോട് പൊരുതി അവസാനം തീക്കുണ്ടാരത്തിൽ എറിയപ്പെട്ട് നാട് വിട്ടു പോകേണ്ടി വന്ന വിഗ്രഹാരാധനകളോട് ഒറ്റയാൾ പോരാട്ടം നടത്തി ലോകത്തിന്റെ നെറുകയിലേക്ക് കയറിപ്പോയ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന ഖുർആനിൽ നിങ്ങൾ കേട്ടിട്ടില്ലേ? അള്ളാഹുവേ, എന്നെയും എന്റെ മക്കളെയും ഞങ്ങൾ വിഗ്രഹാരാധകരാകുന്ന ദുരന്തത്തിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ റബ്ബേ.
വിഗ്രഹാരാധനയുടെ പൊള്ളത്തരം ശരിക്കും മനസ്സിലാക്കി ആ പൊള്ളത്തരത്തിനെതിരെ ശരിക്ക് ക്രിയാത്മകമായി പ്രതികരിച്ച ആ ഇബ്രാഹിം നബിയെ പ്രാർത്ഥിക്കണേ, പടച്ചോനെ, ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കാലത്ത് വിഗ്രഹാരാധനയിലേക്ക് പോകുന്നതിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേന്ന്. എന്തെങ്ങൾക്ക് മനസ്സിലായത്? ഇബ്രാഹിം നബി വരെ പേടിച്ചുവെങ്കിൽ, ഇബ്രാഹിം നബി വരെ പേടിച്ചുവെങ്കിൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ കിടന്ന് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അല്ലാഹുവേ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബേ, എന്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ നീ ഉറപ്പിച്ചു നിർത്തണേ റബ്ബേ. പ്രവാചകന്റെ ഈ പ്രാർത്ഥന നിരന്തരം കേൾക്കുമ്പോൾ ആയിഷ ബീവിയുടെ മനസ്സിൽ ഒരു സംശയമുണ്ടായി. അള്ളാഹുവിന്റെ റസൂലെ, അങ്ങ് തന്നെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണോ? അങ്ങയുടെ ഹൃദയം തന്നെ ഇതുവരെ ഇസ്ലാമിൽ ഉറച്ചിട്ടില്ലേ? പിന്നെ എന്തിനാ അങ്ങ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? അള്ളാന്റെ ഹബീബ് ആയിഷ ബീവിയോട് തട്ടിക്കയറിയില്ല, ദേഷ്യപ്പെട്ടില്ല. അള്ളാഹുവിന്റെ ഹബീബ് കാരണം പറഞ്ഞു കൊടുക്കുക. ആയിഷ, മനുഷ്യന്റെ ആത്മാവ് അള്ളാഹുവിന്റെ വിരൽ തുമ്പിലാണ്. നമ്മളൊക്കെ കുട്ടികള് ഒറ്റ വടി ഇങ്ങനെ വിരലുമ വെച്ചിട്ട് ഇങ്ങനെ നടക്കൂലേ, ഇടക്കിടക്ക് വിരലിങ്ങനെ മാറ്റി കൊടുക്കും, ഇങ്ങനെ ഓരോ വിരലുമക്ക്. അള്ളാന്റെ ഹബീബ് പറയണേ, മനുഷ്യന്റെ ഹൃദയം അള്ളാഹുവിന്റെ വിരൽ തുമ്പിലാണ്. അത് ഏത് ചിന്തയിലേക്കാണ്, ഏത് ആശയത്തിലേക്കാണ്, ഏതൊരു വികാരത്തിലേക്കാണ് അള്ളാഹു മനുഷ്യന്റെ ഹൃദയത്തെ മാറ്റുക എന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് ഇന്ന് ശരിയാണെന്ന് തോന്നിയത് നാളെ തെറ്റാണെന്ന് തോന്നാം, ഇന്ന് തെറ്റാണെന്ന് തോന്നിയത് നാളെ ശരിയാണെന്ന് തോന്നാം, ഇന്ന് ചെയ്തത് നാളെ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നും, ഇന്ന് ചെയ്യാതിരുന്നത് നാളെ ചെയ്യാമായിരുന്നു എന്ന് തോന്നും. മനുഷ്യന്റെ ചിന്തകൾ ഒരിക്കലും ഒരേ സ്പോട്ടിൽ നിൽക്കൂല, അത് മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് റബ്ബേ, എന്റെ ചിന്തകൾ മാറുമ്പോഴും നാഥാ, എന്റെ മനസ്സിനെ നിന്റെ ദീനിൽ നീ ഒരുമിച്ച് ഉറപ്പിച്ചു നിർത്തണേ റബ്ബേ എന്ന് പ്രാർത്ഥിച്ചത് അഷ്റഫുൽ ഖൽഖായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കട്ടെ, എന്റെ ആദർശം ഒരിക്കലും മാറുകയില്ല. എനിക്കിനി ആദർശ പാഠത്തിന്റെ ആവശ്യമില്ല, എനിക്കിനി തൗഹീദ് കേൾക്കേണ്ട ആവശ്യമില്ല, എനിക്ക് എന്നോടാരും തൗഹീദ് പറയണ്ട, ഞാൻ തൗഹീദ് ഉറച്ചവനാണ് എന്ന് സ്വയം അഭിമാനിക്കാൻ, ഉറപ്പിക്കാൻ നമ്മിൽ ആർക്കാണ് സാധിക്കുക?